Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ തൊടുക, ആൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് നമ്മളിടുന്ന ഓരോ വീഡിയോവും നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. ഇന്ന് കുറേ പാച്ചുകളായിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിൽ സിംഗിൾ പീസ്, സിംഗിൾ പെയർ വേണമെങ്കിലും കൊടുക്കാമെന്നുള്ളതാണ്. ആദ്യമായി സെയിലിൽ നിൽക്കുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ രണ്ട് പേരാണ്. റെഡ് ഫേസ് സ്റ്റാറും യെല്ലോ ഫേസ് സ്റ്റാറുമാണ്. ഗ്രീൻ ഗോൾഡൻ്റെ രണ്ട് പേരുമാണ്. അങ്ങനെ നാല് പേരാണ് മൊത്തം. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 7200 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ മൂന്ന് പേരാണ്. ഒരു പേര് ഫൗൺ കളറും ഒരു പേര് ഗ്രേ കളറും ഒരു പേര് ആൽബിനോ ആണ്. ഈ മൂന്ന് പേരടങ്ങിയ ഈ ലോങ് ടെയിൽ ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4200 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു മൂന്ന് ബ്രീഡിംഗ് പെയറാണ്. അങ്ങനെ മൊത്തം ആറ് കിളികളടങ്ങിയ ബാച്ചാണ്. മൂന്നും കൺഫേം പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 6900 രൂപ. മൂന്ന് മൂന്ന് കളറാണ്. Red head purple chest, red head white chest, orange head purple chest ആണ്. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് പേരടങ്ങിയ ബാച്ചാണ്. ഒരു പേര് ഫൗൺ കളറും ഒരു പേര് ബ്ലാക്ക് കളറുമാണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3400 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ അഞ്ച് പേരടങ്ങിയ ബാച്ചാണ്. അഞ്ചും ബ്രീഡിംഗ് പെയറാണ്. മെയിൽ അഞ്ചും വെറൈറ്റി കളറാണ്, എല്ലാ കളറിലും ഉള്ളതാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 8400 രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ഒരു പേർ കത്രോഡ് ഫിഞ്ചസും ഒരു പേർ ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റലുമാണ്. കത്രോഡ് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ അഡൾട്ട് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 5300 രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു പേര് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചും ഒരു പേര് ബ്ലാക്ക് ചെറി ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറാണ്. Blue face parrot finch adult പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 6700 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് European Bengali finches silver colour ഒരു പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസ് ഒരു പെയറുമാണ്. രണ്ടും അഡൾട്ട് പെയറാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് റെയിൻബോ ലോറി ഹീറ്റോടെ ഒരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. ഒരാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതി. ഇപ്പം തന്നെ ചെറുതായിട്ട് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കിളിൻ്റെ റേറ്റ് വരുന്നത് 10,200 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് നല്ലൊരു ക്വാളിറ്റിയുള്ള പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ പൈനാപ്പിൾ conure ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ യെല്ലോ ഷെയ്ഡ് conure ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ബംഗാളി ഫിഞ്ചസ് ഒരു 5 പീസും ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസ് ഒരു 5 പീസുമാണ്. അങ്ങനെ മൊത്തം 10 കിളികളടങ്ങിയ ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സ്വൻസൺ ലോറി കിറ്റോടെ 2 ഫീമെയിലാണ്, ഫുൾ ടേംഡാണ്, 6 മാസമായതാണ്. ഇതിൻ്റെ സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 12,500 രൂപ. DNA card available ആണ്, രണ്ടും ഫീമെയിലാണ്.
അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് സൺ കണ്ണൂരിൻ്റെ 2 ചിക്സും പൈനാപ്പിൾ കണ്ണൂരിൻ്റെ 2 ചിക്സുമാണ്. സൺ കണ്ണൂർ ചിക്സിൻ്റെ റേറ്റ് വരുന്നത് 3800 രൂപ. പൈനാപ്പിൾ കണ്ണൂർ ചിക്സിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.